Vachanam Thiruvachanam.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം കർത്താവിൻ്റെ വചനം എൻ്റെ നാവിൽ നിക്ഷേപിക്കുന്നതിനെക്കുറിച്ചാണ്. ഒരു മധുരമുള്ള സാധനം നാവിലേക്ക് എടുത്തു വെച്ചാൽ അതേറെ നേരം എൻ്റെ വായിൽ വെച്ചുകൊണ്ടിരിക്കാൻ, എൻ്റെ കൂടെ ഇരുത്താൻ എനിക്കിഷ്ടമാണ്. കയ്പുള്ളത് പെട്ടെന്ന് തന്നെ ഞാൻ തുപ്പിക്കളയും. പ്രഭാഷകൻ്റെ പുസ്തകം 24-ാമത്തെ അധ്യായം 19-ാമത്തെ വചനത്തിൽ നാം ഇങ്ങനെ വായിക്കും: എന്നെ അഭിലഷിക്കുന്നവൻ അടുത്ത് വന്ന് തൃപ്തിയാവോളം എൻ്റെ വിഭവങ്ങൾ ആസ്വദിക്കട്ടെ. എന്നെ സ്മരിക്കുന്ന തേനിനേക്കാളും എന്നെ സ്വന്തമാക്കുന്ന തേൻകട്ടയേക്കാളും മാധുര്യം പകരുമെന്ന്. പ്രഭാഷകൻ ഇങ്ങനെ ഒരു വചനം രേഖപ്പെടുത്തി വെച്ചിരിക്കുമ്പോൾ, വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ നാം പരിശോധിക്കുമ്പോൾ കർത്താവിൻ്റെ മധുരിക്കുന്ന വചനങ്ങൾ തൻ്റെ ജീവിതത്തിൽ ചേർത്ത് വെച്ച 4 വിശുദ്ധരായ വ്യക്തികളെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കണ്ടുമുട്ടുക. അതിലൊന്നാമത്തെ വ്യക്തി ദാവീദ് രാജാവാണ്. ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനം മധുരിക്കുന്നതായി അനുഭവപ്പെട്ടു. ഒരു വചനം തൻ്റെ ജീവിതത്തിലേക്ക് മധുരിക്കുന്ന അനുഭവപ്പെടണമെങ്കിൽ, ആ വചനത്തിന് മാധുര്യമുണ്ടെന്ന് അനുഭവപ്പെടണമെങ്കിൽ ഞാനതിൻ്റെ നാവിലേക്ക് വാതുറന്ന് ഉള്ളിലേക്ക് എടുക്കണമെന്നുള്ളത് സത്യമാണ്. അങ്ങനെയെങ്കിൽ ദാവീദ് രാജാവിനോട് തമ്പുരാൻ സങ്കീർത്തന പുസ്തകം 81:10 വചനം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു: ഈജിപ്ത് ദേശത്ത് നിന്നെ പുറത്തേക്ക് കൊണ്ടുവന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്. ഞാൻ നിനക്ക് തരുന്ന നീ വാ തുറന്ന് ഭക്ഷിക്കുക. നീ വാ തുറക്കുക, നിനക്ക് ഞാൻ ഭക്ഷിക്കാൻ തരാം. ദാവീദിനോട് കർത്താവ് അരുളി ചെയ്തൊരു വചനമാണിത്. ആ സമയം കർത്താവിൻ്റെ വാക്കുകൾ എപ്പോഴും ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ദാവീദ് സ്വമനസ്സാലെ അധരം തുറന്നെന്നും വാ തുറന്നെന്നും വചനം സ്വന്തമായി സ്വീകരിച്ചെന്നും സങ്കീർത്തന പുസ്തകം 119-ന്റെ 103-ാമത്തെ വചനത്തിൽ നമ്മൾ കാണും. കർത്താവെ, അങ്ങയുടെ വചനങ്ങൾ എൻ്റെ നാവിന് എത്രയോ മധുരിക്കുന്നതാണ്, തേനിനേക്കാൾ മധുരിക്കുന്നതാണ്, തേനിനേക്കാൾ ഏറെ മധുരിക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ വചനം മധുരിക്കുന്നൊരു അനുഭവത്തിലേക്ക് ദാവീദിന്റെ ജീവിതത്തെ കർത്താവ് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഈ ദാവീദ് രാജാവിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ കാണുമ്പോൾ സാമുവേൽ പ്രവാചകന്റെ രണ്ടാമത്തെ പുസ്തകം 23-ാമത്തെ അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനങ്ങളിൽ നമ്മൾ ഇങ്ങനെ കാണും. ദാവീദ് രാജാവിൻ്റെ അന്തിമ വചസ്സുകളാണ് നാം അവിടെ കാണുക. തൻ്റെ ജീവിതം സ്വർഗത്തോട് ദൈവത്തോട് അടുപ്പിക്കാൻ ആഗ്രഹിക്കുമ്പോൾ, ഈ ലോകം വിട്ടുപോകാൻ ആഗ്രഹിക്കുമ്പോൾ അന്തിമ വചസ്സുകൾ ചേർത്ത് വെക്കുന്ന ദാവീദ് രാജാവ് ഒന്നാമത്തെ വചനം ഇങ്ങനെയാണ് പറഞ്ഞു വെക്കുക. 23-ാമത്തെ അധ്യായം 1-ാമത്തെ വചനം. ദാവീദിൻ്റെ അന്ത്യവചസ്സാണിത്. ജസ്സയുടെ പുത്രൻ ദാവീദ്, ദൈവം ഉയർത്തിയവൻ, യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ അഭിഷിക്തൻ, ഇസ്രായേലിൻ്റെ മധുര ഗായകൻ പ്രവചിക്കുന്നു.
ഈ വചനഭാഗം 23-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങൾ നമ്മൾ വായിച്ച് കടന്നു പോകുമ്പോൾ ഒരു രാജാവ് ആരാണെന്നും ഒരു രാജാവ് എങ്ങനെയായി തീരണമെന്നും ദാവീദ് സ്വയം പറഞ്ഞു വെക്കുകയാണ്. ഇസ്രായേൽ മക്കളുടെ മുഴുവൻ രാജാവായി കാലാകാലങ്ങളോളം ഇന്നും മനുഷ്യഹൃദയങ്ങളിലും സ്വർഗത്തിലും ദൈവത്തിന്റെ ഹൃദയത്തിന് ഇണങ്ങിയ വിധത്തിലും ജീവിച്ച ദാവീദ് തൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒന്നാമത്തെ വചനത്തിൽ എടുത്തു വെച്ചിരിക്കുകയാണ്. എൻ്റെ അപ്പനായ ജസ്സയുടെ പുത്രനാണ് ഞാൻ, ജസ്സയുടെ പുത്രൻ ദാവീദ്. എന്നാൽ എനിക്കൊരു പ്രത്യേകതയുണ്ട്. യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ അഭിഷിക്തനായി അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. താൻ ആരാണ് എന്ന് അഗാധമായൊരു ബോധ്യമാണ് വചനം ഭക്ഷിച്ചപ്പോൾ ദാവീദ് ജീവിതത്തിലേക്ക് കർത്താവ് ചേർത്ത് വെച്ച് കൊടുത്തത്. എന്നിട്ട് പറഞ്ഞു, തന്നെ തന്നെ വിശേഷിപ്പിച്ചുകൊണ്ട് തനിക്ക് താൻ തന്നെ ഇട്ടൊരു പേരുണ്ട്, ഇസ്രായേലിൻ്റെ മധുര ഗായകനെന്ന്. മധുരമായി തൻ്റെ ദൈവസ്തുതികൾ ആലപിക്കാൻ, സങ്കീർത്തനങ്ങൾ മുഴുവൻ മധുരമായ ദൈവനാമങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തെ സ്തുതിക്കാൻ ദാവീദിന്റെ നാവിനെ ശക്തിപ്പെടുത്തിയത് ഈ വചനം എവിടെയൊക്കെയോ ഭക്ഷിച്ചു തീർത്തപ്പോഴാണ്. ഈ ദാവീദ് രാജാവ് 23-ാമത്തെ അധ്യായം 2-ാമത്തെ വചനത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്: കർത്താവിൻ്റെ ആത്മാവ് എന്നിലൂടെ അരുളി ചെയ്യുന്നു, അവിടുത്തെ വചനമാണ് എൻ്റെ നാവിൽ. കർത്താവിൻ്റെ ആത്മാവ് എന്നിലൂടെ അരുളി ചെയ്യുന്നു, അവിടുത്തെ വചനമാണ് എൻ്റെ നാവിൽ. ദാവീദ് ഏറെയേറെ അഭിമാനത്തോടെ ദൈവജനത്തോട് ലോകത്തോട് പ്രഘോഷിക്കുകയാ, ഞാൻ സംസാരിക്കുക പരിശുദ്ധാത്മ മുഖേനയാണ്, കാരണം എൻ്റെ നാവിൽ ദൈവത്തിൻ്റെ വചനമുണ്ട്. കർത്താവിൻ്റെ ആത്മാവ് എന്നിലൂടെ അരുളി ചെയ്യുന്നു, അവിടുത്തെ വചനമാണ് എൻ്റെ നാവിൽ. ഇങ്ങനെ ഏറ്റുപറഞ്ഞ ദാവീദ് ജീവിതത്തിൽ മൂന്ന് വലിയ ബോധ്യങ്ങൾ കൂടിച്ചേർന്നിരിക്കുന്നതായി നമുക്ക് ദാവീദ് രാജാവിൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ കാണാൻ പറ്റും. സാമുവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകം 17-ാമത്തെ അധ്യായം, ദാവീദും ഗോലിയാത്തും തമ്മിലുള്ള വലിയൊരു യുദ്ധം. ഏറെ നമ്മൾ കേട്ടിട്ടുള്ളത്, ധ്യാനിച്ചിട്ടുള്ളത്, ചിന്തിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഒരിടയ ചെറുക്കൻ, ഒരു ചെറുബാലൻ ഫിലിസ്തീൻ ജനതയുടെ മല്ലനായ ഗോലിയാത്തിനെ നേരിടാൻ വേണ്ടി യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അവൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. 17-ാമത്തെ അധ്യായം 26-ാമത്തെ വചനം. തൻ്റെ അടുത്ത് നിന്നവരോട് ദാവീദ് ചോദിച്ചു, ഈ ഫിലിസ്തീനെ കൊന്ന് ഇസ്രായേലിന് വന്നിരിക്കുന്ന അപമാനം നീക്കിക്കളയുന്നവന് എന്ത് കിട്ടും? എന്നിട്ട് അദ്ദേഹം ഒരു ചോദ്യം ചോദിക്കുകയാ, ജീവിക്കുന്ന ദൈവത്തിൻ്റെ സേനകളെ നിന്ദിക്കാൻ ഈ അപരിച്ഛേദിതൻ ആരാണ്? പ്രിയപ്പെട്ടവരെ, ഈ വചനം വായിച്ച് കടന്നു പോകുമ്പോൾ ദാവീദ് പറയുകയാണ്, കർത്താവിൻ്റെ ആത്മാവ് എന്നിലൂടെ അരുളി ചെയ്യുന്നു, ഇതാ അവിടുത്തെ വചനമാണ് എൻ്റെ നാവിലെന്ന് അഭിമാനത്തോടെ ലോകത്തോട് പ്രഘോഷിക്കുന്ന അവസാന നിമിഷങ്ങളിൽ ഏറ്റുപറയുന്ന ദാവീദിന് ഒരു വലിയ ബോധ്യം ജീവിതത്തിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഞാനും നിങ്ങളും എല്ലാം ജീവിക്കുന്ന ദൈവത്തിൻ്റെ സ്വന്തമാണ് എന്ന്.
എൻ്റെ ദൈവം ജീവിക്കുന്നവനാണെന്നും എൻ്റെ തമ്പുരാൻ്റെ സ്വന്തമാണ് ഞാനെന്നുമുള്ളൊരു ബോധ്യമാണ് ഞാനും നിങ്ങളും വചനം ഭക്ഷിക്കുമ്പോൾ, വചനം നാവിലേക്ക് മധുരമായി അനുഭവപ്പെട്ടു തുടങ്ങുമ്പോൾ എൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കേണ്ട ഒന്നാമത്തെ ബോധ്യം എൻ്റെ ദൈവം ജീവിക്കുന്ന ദൈവമാണെന്ന്. ജീവിക്കുന്ന എൻ്റെ ദൈവത്തിന് എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പറ്റും. രണ്ടാമത്തെ അവൻ്റെ വലിയ ബോധ്യമാണ് 17-ാമത്തെ അധ്യായം 34 മുതലുള്ള വചനങ്ങൾ നമ്മൾ കാണുക. പിതാവിൻ്റെ ആടുകളെ മേയ്ക്കുന്നവനാണ് അങ്ങയുടെ ഈ ദാസൻ. സാവൂളിനോട് ദാവീദ് പറയുകയാണ്, സാവൂളിനോട് പറയും, ഞാൻ പിതാവിൻ്റെ ആടുകളെ മേയ്ക്കുന്നവനാ. ചെറുപ്പമെന്നോ ശക്തിയില്ലെന്നോ എന്നെക്കുറിച്ച് ആരും കരുതണ്ട. എന്നിട്ട് അവൻ പറയും, സിംഹമോ കരടിയോ വന്ന് ആട്ടിൻപറ്റത്തിൽ നിന്ന് ഒരാട്ടിൻകുട്ടിയെ തട്ടിയെടുത്താൽ ഞാൻ അതിനെ പിന്തുടർന്ന് ആട്ടിൻകുട്ടിയെ രക്ഷിക്കും. അത് എന്നെ എതിർത്താൽ ഞാനതിൻ്റെ ജടയ്ക്ക് പിടിച്ച് അടിച്ച് കൊല്ലും. അങ്ങയുടെ ഈ ദാസൻ സിംഹങ്ങളെയും കരടികളെയും കൊന്നിട്ടുണ്ട്. ജീവിക്കുന്ന ദൈവത്തിൻ്റെ സൈന്യത്തെ അപമാനിക്കുന്ന അപരിച്ഛേദനായി ഫിലിസ്തീനും അവയിലൊന്നിനെ പോലെയാകും. ദാവീദിൻ്റെ വലിയൊരു ബോധ്യം, രണ്ടാമത്തെ ബോധ്യം മറ്റൊന്നുമല്ല, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കൊച്ചു ജോലികൾ, എൻ്റെ ആട്ടിൻപറ്റത്തെ മേയ്ക്കുന്ന, പിതാവിൻ്റെ ആട്ടിൻപറ്റത്തെ മേയ്ക്കുന്ന ജോലിയിൽ ഒരു കരടിയോ ഒരു സിംഹമോ വന്ന് ഈ ആടിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ എൻ്റെ ശക്തിക്ക് അതീതമായി അതിനെ അടിച്ചു കൊല്ലാൻ എൻ്റെ ദൈവം എന്നെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജീവിതത്തിലെ ഈ പ്രതിസന്ധിയിൽ ഈ ഗോലിയാത്ത് എന്ന മല്ലനെ അടിച്ചോടിക്കാൻ ആ ദൈവം, വിശ്വസ്തനായ ദൈവം, അവൻ എന്നെ സഹായിക്കും. അതാണ് ദാവീദിന്റെ രണ്ടാമത്തെ ബോധ്യം. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും വചനം ഭക്ഷിക്കുമ്പോൾ, വചനം വായിച്ച് കടന്നു പോകുന്നൊരു കാലഘട്ടം, ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, വചനം വായിക്കണം, വചനം വായിക്കണം, വചനം ധ്യാനിക്കണം. എന്നാൽ വ്യത്യസ്തമായി മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുക. കർത്താവിൻ്റെ വചനം നിൻ്റെ നാവിൽ നിക്ഷേപിക്കണം, നിൻ്റെ നാവിൽ മധുരിക്കണം. ഞാനും നിങ്ങളുമൊക്കെ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ പ്രാർത്ഥനകൾക്കും പലപ്പോഴും ഉത്തരം കിട്ടുന്നില്ല. എന്നാൽ കർത്താവിൻ്റെ വചനം നാവിലേക്ക് നിക്ഷേപിക്കപ്പെടുമ്പോൾ, നാവിൽ മധുരിക്കാൻ തുടങ്ങുമ്പോൾ, ഈ നാവ് കൊണ്ട് ഞാൻ സംസാരിക്കുക പരിശുദ്ധാത്മാ സംസാരിക്കുന്നത് പോലെയാ, പരിശുദ്ധാത്മ പറയുന്നത് പോലെയാ ഞാൻ സംസാരിക്കാൻ തുടങ്ങുക. പരിശുദ്ധാത്മ പറയുന്നത് പോലെ ഞാൻ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ റോമ 8:24 വചനം ചേർത്ത് വെച്ചതുപോലെ വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളോടെ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലിരുന്ന് ദൈവഹിതം അറിഞ്ഞ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ വചനം നിക്ഷേപിച്ച് എൻ്റെ നാവിൽ നിന്ന് യേശുവിനെ ഞാൻ വിളിക്കുമ്പോൾ ആ വിളി മേഘങ്ങൾ തുളച്ചു കയറി സ്വർഗത്തിലേക്ക് എത്തപ്പെടും. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അധരം തുറന്ന് ഉച്ചത്തിൽ ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും അതവിടെ ഫലദായകം ചൂടുകയാണ്. പ്രിയപ്പെട്ടവരെ, മറ്റൊരു കാര്യം കൂടിയുണ്ട്. നാവിൽ വചനം നിക്ഷേപിക്കണം എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഒരുപാട് പാഴ്വാക്കുകൾ പറഞ്ഞു തീർക്കും. ഒരുപാട് പാഴ്വാക്കുകൾ പറയുന്നു. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, മുറിപ്പെടുത്തുന്ന വാക്കുകൾ നമ്മിൽ നിന്ന് അറിഞ്ഞു അറിയാതെ പുറപ്പെടുകയാണ്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ ഈ ബലഹീനതയിൽ നിന്ന് മറികടക്കാൻ വിശുദ്ധ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നാവിലേക്ക് വചനം നിക്ഷേപിക്കണം.
നിന്റെ നാവിലേക്ക് വചനം നിക്ഷേപിക്കണം. വചനം അവിടെ അടയിരിക്കാൻ തുടങ്ങണം. നിക്ഷേപിക്കപ്പെട്ട ഒരവസ്ഥയിലേക്ക് വചനം വരണം. വായിച്ച് കടന്നു പോയത് കൊണ്ട് മാത്രം കാര്യമില്ല, ഇരിക്കണം, ഉള്ളിൽ വസിക്കണം, അടയിരിക്കണം വചനം. ഈ വചനം അടയിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകാൻ തുടങ്ങും എൻ്റെ ദൈവം ജീവിക്കുന്ന ദൈവമാണെന്ന്. രണ്ടാമത്തെ കാര്യം എനിക്ക് ബോധ്യപ്പെടുകയാ, എൻ്റെ ജീവിതത്തിൻ്റെ വഴികളിൽ എൻ്റെ കർത്താവ് അവൻ വിശ്വസ്തനാണ്, അവൻ വിശ്വസ്തനാണ്. കഴിഞ്ഞ നാളുകളിൽ എൻ്റെ ഒപ്പം നിന്ന കർത്താവ് ഈ വലിയ പ്രതിസന്ധിയിൽ കാലെടുത്ത് വെക്കുമ്പോൾ എന്നെ സഹായിക്കാൻ എൻ്റെ കൂടെയുണ്ടാകും എന്നൊരു ബോധ്യം. അങ്ങനെ ഒരു ബോധ്യത്തോടു കൂടി ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ മുന്നോട്ടിറങ്ങുമ്പോൾ കർത്താവിൻ്റെ വചനം നിൻ്റെ നാവിലൂടെ ജനതയ്ക്ക് ഉപകാരപ്രദമായി മധുരിക്കുന്നതായി മാറാൻ തുടങ്ങുമെന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നു. മൂന്നാമത്തെ ബോധ്യമാണ് ദാവീദിൻ്റെ ബോധ്യം. അവൻ ദാവീദ് അണിയിച്ച പടച്ചട്ടയും കവചവുമൊക്കെ എടുത്തെറിഞ്ഞിട്ട് ഒരു കവണയും ഒരു കല്ലും എടുത്ത് ഗോലിയാത്തിന്റെ മുമ്പിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അവനൊരു ബോധ്യമുണ്ട്, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പൊരുതുന്ന ദൈവമെന്ന്, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പൊരുതുന്ന ഒരു ദൈവമെന്ന് ഒരു ബോധ്യമാണ് പ്രിയപ്പെട്ടവരെ ദാവീദിൽ വചനം ഭക്ഷിച്ചപ്പോൾ കർത്താവ് ചേർത്ത് വെച്ചത്. മൂന്ന് ബോധ്യങ്ങൾ ദാവീദിൽ കർത്താവ് ചേർത്ത് വെച്ചു. ഒന്ന്, ദാവീദ് ജീവിക്കുന്ന ദൈവത്തിൻ്റെ സൈന്യമാണ്, സേനയാണ്, മക്കളാണ് എന്നുള്ള ബോധ്യം. രണ്ടാമത്തെ ബോധ്യം, തൻ്റെ ദൈവം വിശ്വസ്തനായ ദൈവം, കാലുമാറാത്തവൻ, ചതിക്കാനറിയാത്തവൻ, വഞ്ചിക്കാനറിയാത്തവൻ. മൂന്നാമത്തെ ബോധ്യം, എന്നെ ഈ ലോകത്തിലെ ആയുധസേനകളല്ല, ശക്തികളല്ല, ബലമല്ല, മറിച്ച് എനിക്ക് വേണ്ടി പൊരുതാൻ എൻ്റെ കൈകളിൽ പിടിക്കുന്ന ഒരു ദൈവം. ആ ദൈവത്തെ മുന്നിൽ കണ്ടിട്ട ഒരു കവണയിൽ ഒരു കല്ലെടുത്ത് വെച്ചിട്ട് ദാവീദ് ഗോലിയാത്ത് നെറ്റിക്ക് എറിഞ്ഞു കൊടുക്കുക. പ്രിയപ്പെട്ടവരെ, വചനം ഭക്ഷിക്കുന്ന ദാവീദിനെക്കുറിച്ച്, വചനം മധുരിക്കുന്ന ദാവീദിനെക്കുറിച്ച് ഞാനും നിങ്ങളുമൊക്കെ ധ്യാനിക്കുമ്പോഴും വായിക്കുമ്പോഴും കാലാകാലങ്ങൾ നമ്മുടെ മനസ്സുകളിൽ കൊച്ചുകുഞ്ഞിൻ്റെ മനസ്സിൽ പോലും ചേർത്ത് വെച്ചിരിക്കുന്ന ദാവീദ് രാജാവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം. നീ വാ തുറക്കുക, നിനക്ക് ഞാൻ ഭക്ഷിക്കാൻ തരാമെന്ന് സങ്കീർത്തനം 81:10 കർത്താവ് ദാവീദിനോട് പറഞ്ഞപ്പോൾ വാ തുറന്നവൻ ഭക്ഷിച്ചിട്ടുണ്ട്. അത് മധുരിച്ചപ്പോഴാണ് അവൻ്റെ ജീവിതത്തിലേക്ക് വലിയ വലിയ അനുഭവങ്ങൾ തമ്പുരാൻ ചേർത്ത് വെച്ചത്. ഈ ലോകത്തിൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ ദാവീദിനെ ശക്തിപ്പെടുത്തിയതും അങ്ങനെയെങ്കിൽ ദാവീദിനെ പോലെ കർത്താവിൻ്റെ വചനം മധുരിക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും പറയാൻ പറ്റും, കർത്താവിൻ്റെ ആത്മാവ് എന്നിലൂടെ സംസാരിക്കുന്നു, അവിടുത്തെ വചനമാണ് എൻ്റെ നാവിൽ. ആവർത്തിച്ചാവർത്തിച്ച് വചനം നമ്മൾ പറയാൻ തുടങ്ങുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് നമ്മിലൂടെ സംസാരിക്കാൻ തുടങ്ങും, വചനം നാവിൽ നിക്ഷേപിക്കാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഒന്നാമത്തെ വ്യക്തി. ബൈബിളിൽ നമ്മൾ രണ്ടാമതൊരു വ്യക്തിയെ കാണും, കർത്താവിൻ്റെ വചനം മധുരിക്കുന്ന രണ്ടാമത്തെ വ്യക്തി. രണ്ടാമത്തെ വ്യക്തി ജെറമിയ പ്രവാചകനാണ്.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 1-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണും 9-ാമത്തെ വചനത്തിൽ വചനമിതാ പറയുക, അനന്തരം കർത്താവ് കൈ നീട്ടി എൻ്റെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇതാ എൻ്റെ വചനങ്ങൾ നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. ഇതാ എൻ്റെ വചനങ്ങൾ നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 1-ാമത്തെ അധ്യായം 9-ാമത്തെ വചനത്തിൽ നാം ഇങ്ങനെ കാണുന്നെങ്കിൽ ഈ വചനത്തിൻ്റെ രുചി എന്താണെന്ന് ജെറമിയ തന്നെ എടുത്തു പറയുകയാണ്. അതാണ് 15-ാമത്തെ അധ്യായം 16-ാമത്തെ വചനത്തിൽ നമ്മൾ ഇങ്ങനെ കാണും. ജെറമിയ പ്രവാചകൻ കർത്താവിൻ്റെ വചനം നാവിൽ നിക്ഷേപിക്കപ്പെട്ടപ്പോൾ 16-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറഞ്ഞു വെക്കുകയാണ്, അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാൻ അവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദ അമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും. പ്രിയപ്പെട്ടവരെ, ജെറമിയ പ്രവാചകന്റെ നാവിലേക്ക് വചനം നിക്ഷേപിക്കപ്പെട്ടപ്പോൾ ജെറമിയ പ്രവാചകൻ പറയുക, അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ, നിക്ഷേപിക്കപ്പെട്ടപ്പോൾ ഞാനവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദ അമൃതമായി. അമൃതത്തിൻ്റെ രുചി എന്താണെന്ന് നമുക്കറിയാം, ഏറെ മധുരിക്കുന്നതാ. മധുരമുള്ള അമൃതം പോലെ കർത്താവിൻ്റെ വചനം നാവിലേക്ക് നിക്ഷേപിക്കപ്പെട്ടപ്പോൾ ജെറമിയ പ്രവാചകന് സ്വർഗം ഒരു വരം ചേർത്ത് വെച്ചു കൊടുത്തു. കർത്താവിൻ്റെ വചനം മധുരിക്കുന്നതായി അനുഭവപ്പെട്ട ദാവീദിന്റെ ജീവിതത്തിൽ ദൈവം ഇറങ്ങി പ്രവർത്തിക്കുന്ന കൺമുമ്പിൽ അവൻ കണ്ടെങ്കിൽ, ജെറമിയ പ്രവാചകൻ ജീവിതത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ മറ്റൊരു വരമാണ് ജെറമിയ പ്രവാചകന് കിട്ടുക. വചനം ഭക്ഷിക്കുമ്പോൾ പ്രവാചകൻ ദൈവം ഒരു വരം കൊടുത്തു. അത് മറ്റൊന്നുമല്ല, പ്രവചനവരം. എങ്ങനെയെന്ന് ചോദിച്ചാൽ നാം കാണും 15-ാമത്തെ അധ്യായം 19-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയും, വിലകെട്ടവ പറയാതെ സത്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. വിലകെട്ടവ പറയാതെ സത്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകുമെന്ന് ജെറമിയ പ്രവാചകനോട് തമ്പുരാൻ പറയുന്നെങ്കിൽ 15-ാമത്തെ അധ്യായം 16-ാമത്തെ വചനത്തിൽ മധുരമായി വചനം ഭക്ഷിച്ചപ്പോഴാണ് തമ്പുരാൻ ഇങ്ങനെ ഒരു കാര്യം കൊടുക്കുക, ഒരു വാഗ്ദാനം. നീ എൻ്റെ നാവ് പോലെയാകും എന്നാണ് വചനം പറഞ്ഞിരിക്കുക. എൻ്റെ നാവിനെ കർത്താവിൻ്റെ നാവാക്കി മാറ്റുമ്പോൾ ഞാൻ എന്ത് പറഞ്ഞാലും അത് അതേപടി സംഭവിക്കും. അതാണ് പ്രവചനവരം. വരും നാളുകളിൽ എന്തൊക്കെ നടക്കാൻ പോകുന്നെന്ന് ദൈവം നിനക്ക് വെളിപ്പെടുത്തി തരണമെന്ന് നീ ആഗ്രഹിക്കുന്നെങ്കിൽ നിന്റെ നാവിലേക്ക് ദൈവത്തിൻ്റെ വചനം നിക്ഷേപിക്കപ്പെടണം. ജെറമിയ പ്രവാചകന്റെ ജീവിതം നാം പരിശോധിക്കുമ്പോൾ, ഈ ബൈബിൾ നാം പരിശോധിച്ച് കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് ജെറമിയ പ്രവാചകന്റെ പുസ്തകം നാം വായിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ബോധ്യപ്പെടുകയാണ്. ഇസ്രായേൽ മക്കളുടെ കൂടെ ജീവിക്കുമ്പോൾ 40 വർഷം ഇസ്രായേൽ മക്കൾ ബാബിലോൺ അടിമത്തത്തിലായിരിക്കുമെന്ന് ആദ്യം പ്രവചിച്ച വ്യക്തി ജെറമിയ പ്രവാചകനാണ്. അടിമത്തത്തിലേക്ക് പോകും മുമ്പ് തന്നെ പ്രവാചകൻ പറഞ്ഞു, ജനം അടിമത്തത്തിലേക്ക് പോയിരിക്കും. മുൻകൂട്ടി തമ്പുരാൻ കാര്യങ്ങൾ പറഞ്ഞുകൊടുത്ത് അത് ജനതയെ അറിയിക്കുന്ന ഒരു വരം. വരും നാളുകൾ എന്ത് സംഭവിക്കുമെന്ന് വീണ്ടും പ്രവാചകൻ പറഞ്ഞു. 40 വർഷത്തെ അടിമത്തത്തിന് ശേഷം വീണ്ടും നിങ്ങൾ ഈ ദേശത്തേക്ക് വരും.
ഇതാണ് ജെറമിയ പ്രവാചകന്റെ ജീവിതത്തിൽ ദൈവം കൊടുത്ത വലിയൊരു വരം എന്ന് പറയുക, പ്രവചനവരം. പ്രിയപ്പെട്ട എൻ്റെ മക്കളെ, വചനം ഭക്ഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തോട് കർത്താവ് ഒരു കാര്യം ചേർത്ത് വെക്കും. എനിക്കും നിങ്ങൾക്കും എൻ്റെ കുടുംബത്തിൽ, വ്യക്തിജീവിതത്തിൽ, എൻ്റെ ദേശത്ത്, എൻ്റെ നാട്ടിൽ, എൻ്റെ ഇടവകയിൽ വരും നാളുകളിൽ സ്വർഗം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എനിക്ക് വെളിപ്പെടുത്താൻ തുടങ്ങും. എൻ്റെ അധരങ്ങളിലൂടെ തമ്പുരാൻ അത് വെളിപ്പെടുത്താൻ തുടങ്ങും. വരും നാളുകളിൽ കർത്താവിൻ്റെ വചനം ലോകത്തോടറിയിക്കാൻ, കർത്താവിൻ്റെ വലിയ സന്ദേശങ്ങൾ രണ്ടാമത്തെ വരവിനെ മുൻകൂട്ടി ജനത്തെ ഒരുക്കാൻ നിൻ്റെ നാവിനെ കർത്താവ് വിളിക്കുന്നുണ്ട് എങ്കിൽ ആ നാവിലേക്ക് നീ വചനം നിക്ഷേപിക്കണം. നീ അത് ആഗ്രഹിക്കുന്നെങ്കിൽ വചനം ആവോളം എടുത്ത് ഭക്ഷിക്കാൻ തുടങ്ങണം. വീട്ടിൽ വെച്ചതുകൊണ്ട് മാത്രം കാര്യമായില്ല, ഒരു ദിവസം വായിച്ചതുകൊണ്ട് മാത്രം കാര്യമായില്ല. വചനം ഭക്ഷിച്ച് ഭക്ഷിച്ച് ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് വെക്കണം. ജെറമ്യ പ്രവാചകന്റെ പുസ്തകം 31, 32 വചനങ്ങൾ, അധ്യായങ്ങൾ നമ്മൾ വായിച്ച് കടന്നു പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയുകയാണ്. പ്രവാചകൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രവാചകൻ പറയും, അടിമത്തത്തിലേക്ക് പോകും, നാശം വരാൻ പോകുന്നു, ബാബുൽ അടിമത്തമുണ്ടാകും എന്ന് പറഞ്ഞു വെക്കുമ്പോൾ കള്ളപ്രവാചകരൊക്കെ പറയും, അരുത്, ജെറമിയ പറയുന്നത് തെറ്റാ, നുണയാണ്, കള്ളത്തരമാണ്. വീണ്ടും ജെറമിയ പ്രവാചകൻ തമ്പുരാൻ പറഞ്ഞു, ഈ ജനത്തിന് ബോധ്യമില്ലാത്തതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, നീ പോയി സ്ഥലം വാങ്ങണം. സ്ഥലം വാങ്ങിയിട്ട് അതിൻ്റെ ആധാരമെടുത്ത് നീ സൂക്ഷിച്ചു വെക്കണം. ജനം അടിമത്തം കഴിഞ്ഞ് തിരിച്ചു വന്ന് ഈ ദേശത്ത് ഈ സ്ഥലത്ത് എന്നെ ആരാധിക്കുമെന്ന് അവർക്ക് ബോധ്യം കൊടുക്കാനാ നീ അത് ചെയ്യേണ്ടത്. ഇതാണ് പ്രിയപ്പെട്ടവരെ, വചനം ഭക്ഷിക്കുമ്പോൾ, വചനം മധുരിക്കുമ്പോൾ രണ്ടാമതായി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടത്. എൻ്റെ കുടുംബത്തിലും എൻ്റെ വ്യക്തി ജീവിതത്തിലും സ്വർഗം ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, സ്വർഗം എന്താണ് ചെയ്യാൻ പോകുന്നത് ഞാൻ തിരിച്ചറിയണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ, സ്വർഗത്തോടൊപ്പം യാത്ര ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വചനം മധുരമായി അനുഭവപ്പെടാൻ തുടങ്ങണം. ജെറമ്യ പ്രവാചക ജീവിതത്തിൽ നാം അതാ കാണുക. ഇനി വചനം മൂന്നാമതായി ഭക്ഷിച്ച ഒരു വ്യക്തിയുണ്ട്. വചനം മൂന്നാമതായി ഭക്ഷിച്ച് മധുരിച്ച വ്യക്തിയാണ് എസെക്കിയേൽ പ്രവാചകൻ. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 1-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണും, പ്രവാചകന് ഒരു ദൗത്യം കൊടുക്കുകയാണ്. പ്രവാചകന് ദൗത്യം കൊടുത്തിട്ട് 2-ാമത്തെ അധ്യായത്തിൽ പ്രവാചകനോട് 1-ഉം 2-ഉം വചനങ്ങളിൽ തമ്പുരാൻ ചേർത്ത് വയ്ക്കും, മനുഷ്യപുത്ര, എഴുന്നേറ്റ് നിൽക്കുക, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ആത്മാവ് എന്നിൽ പ്രവേശിച്ച് എന്നെ കാലുകളിൽ ഉറപ്പിച്ചു നിർത്തി. അവൻ എന്നോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. എസെക്കിയേൽ പ്രവാചകൻ തമ്പുരാൻ കൊടുക്കുന്ന ഒരു ദൗത്യം, പ്രവാചകന്റെ ജീവിതത്തിൽ തമ്പുരാൻ ഇടപെടുന്നൊരു സമയമാണിത്. മനുഷ്യപുത്ര, എഴുന്നേറ്റ് നിൽക്കുക, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. തമ്പുരാന്റെ സ്വരം കേട്ടപ്പോൾ പ്രവാചകൻ ഇങ്ങനെ അങ്ങ് എഴുന്നേറ്റ് നിൽക്കുകയാണ്. കർത്താവിൻ്റെ വചനം ഒരു വ്യക്തിയെ എഴുന്നേൽപ്പിക്കും.
എഴുന്നേൽപ്പിക്കുന്ന സമയത്ത് വചനം കേട്ട് നീ എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോൾ നിന്നിലേക്ക് പരിശുദ്ധാത്മാവ് നിറയാൻ തുടങ്ങും. പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ ജീവിതത്തിൻ്റെ പാപവഴികളെ നീ ഉപേക്ഷിക്കുമ്പോൾ നിന്നെ കാലുകളിൽ ഉറപ്പിച്ച് നിർത്തിക്കഴിയുമ്പോൾ അടുത്ത വചനം പറയുക, അവൻ എന്നോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. നിരന്തരം ദൈവസ്വരം കേൾക്കണമെങ്കിൽ ആദ്യം ദൈവസന്നിധിയിൽ നീ എഴുന്നേറ്റ് നിൽക്കണം. ദൈവസ്വരം കേട്ട് എഴുന്നേറ്റ് നിൽക്കണം. അതാണ് പ്രവാചക ജീവിതത്തിൽ നാം വീണ്ടും കാണാൻ തുടങ്ങുക. 2-ാമത്തെ അധ്യായം 9-ാമത്തെ വചനത്തിൽ നമ്മളിങ്ങനെ കാണും, ഞാൻ നിനക്ക് തരുന്നത് നീ വാ തുറന്ന് ഭക്ഷിക്കുക. മൂന്നാമത്തെ വ്യക്തിയാ ദൈവം വചനം ഭക്ഷിക്കാൻ ക്ഷണിക്കുന്ന മൂന്നാമത്തെ വ്യക്തിയാണ് എസെക്കിയേൽ പ്രവാചകൻ. ഞാൻ നോക്കി, അതാ നീട്ടിയ ഒരു കരവും അതൊരു ലേഖന ചുരുളും. അത് എൻ്റെ മുമ്പിൽ അവൻ വിടർത്തി, അതിൻ്റെ അകത്തും പുറത്തും എഴുതിയിരുന്നു. അതിൽ വിലാപങ്ങളും പരിദേവനങ്ങളും ദുരിതങ്ങളും രേഖപ്പെടുത്തിയിരുന്നു. 3-ാമത്തെ അധ്യായം 3-ാമത്തെ വചനത്തിൽ നാം വായിക്കും, അവൻ പറഞ്ഞു, മനുഷ്യപുത്ര, ഞാൻ തരുന്ന ഈ ചുരുൾ ഭക്ഷിച്ച് വയറു നിറയ്ക്കുക. ഞാനത് ഭക്ഷിച്ചു, എൻ്റെ വായിൽ അത് തേൻ പോലെ മധുരിച്ചു. മൂന്നാമത്തെ വ്യക്തിയാണ് നാം കാണുക, കർത്താവിൻ്റെ വചനം തേൻ പോലെ മധുരിച്ച ഒരു പ്രവാചകൻ. എസെക്കിയേൽ പ്രവാചക ജീവിതത്തിൽ തമ്പുരാൻ്റെ വചനം തേൻ പോലെ മധുരിച്ചപ്പോൾ മറ്റൊരു സംഭവം നടക്കുകയാണ്. 3-ാമത്തെ അധ്യായം 12-ാമത്തെ വചനത്തിൻ്റെ ആദ്യ ഭാഗം, ആത്മാവ് എന്നെ മേൽപോട്ടുയർത്തി. പ്രിയപ്പെട്ട ദൈവമക്കളെ, യേശുവിൻ്റെ വചനം ആരൊക്കെ മധുരിച്ച് ഭക്ഷിക്കാൻ തുടങ്ങുന്നോ, നാവിലേക്ക് നിക്ഷേപിക്കപ്പെടുന്നോ, അവൻ്റെ ജീവിതം താഴെ കിടക്കാനുള്ളതല്ല, താഴേക്കിടയിലേക്ക് പോകുന്നതല്ല. വചനം ഭക്ഷിക്കാൻ തുടങ്ങുമ്പോൾ ആത്മാവ് എന്നെ ഇങ്ങനെ മേൽപോട്ട് മേൽപോട്ട് ഉയർത്താൻ തുടങ്ങും. 22-ാമത്തെ വചനം നാം കാണും, അവിടെ കർത്താവിൻ്റെ കരം എൻ്റെ മേൽ ഉണ്ടായിരുന്നു. വചനം ഭക്ഷിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിന്നെ ഇങ്ങനെ മേൽപോട്ട് മേൽപോട്ട് ഉയർത്താൻ തുടങ്ങും. താഴെ ചിന്തകൾ മേൽ കർത്താവ് തൊടാൻ തുടങ്ങും. അശുദ്ധ ചിന്തകൾ മാറ്റിയിട്ട് ഭൂമിയിലെ നിർജീവ വസ്തുക്കളിലുള്ള നമ്മുടെ ആശ്രയത്വം വിശ്വാസവും മാറ്റിയിട്ട് അനശ്വരമായ ദൈവസ്നേഹത്തിലേക്ക് ഉയർത്തിക്കഴിയുമ്പോൾ കർത്താവിൻ്റെ കരം എൻ്റെ തോളിൽ വിശ്രമിക്കും. എൻ്റെ തോളിൽ ദൈവത്തിൻ്റെ കരം വിശ്രമിക്കുമ്പോൾ, എൻ്റെ തോളിൽ ദൈവത്തിൻ്റെ കരം വിശ്രമിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ ജീവിതത്തിന് മാറ്റം വരാൻ തുടങ്ങും. എൻ്റെ ജീവിതത്തിന് തലം മാറാൻ തുടങ്ങും. അതാണ് നാം കാണുക. എസെക്കിയേൽ പ്രവാചകൻ വചനം ഭക്ഷിച്ച് വചനം മധുരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തെ തമ്പുരാൻ മാറ്റിമറിച്ചു. വചനം മൊത്തം നമ്മൾ പരിശോധിച്ച് കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും പ്രവാചകൻ ചെയ്ത വലിയ വലിയ അത്ഭുതങ്ങൾ. 37-ാം അധ്യായത്തിലെ അസ്ഥികളുടെ താഴ്വരയും സ്വർഗത്തിൻ്റെ വലിയ ദർശനങ്ങളും ഒക്കെ പ്രവാചക ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്. പ്രിയപ്പെട്ടവരെ, എസെക്കിയേൽ പ്രവാചകൻ്റെ ഈ വചനാഭിഷേകം നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിനോട് ചേർത്ത് വെക്കണം. യേശുവിൻ്റെ വചനം എന്നെ മേൽപോട്ട് ഉയർത്താൻ തുടങ്ങും. കർത്താവിൻ്റെ കരം ജീവിതത്തിൽ വിശ്രമിക്കുന്നൊരു അനുഭവത്തിലേക്ക് എന്നെ മാറ്റും. നാലാമത്തെ വ്യക്തിയെ നാം കാണുക യോഹന്നാൻ ശ്ലീഹായാണ്.
യോഹന്നാൻ ശ്ലീഹായെ നാം കണ്ടുമുട്ടും വെളിപാട് പുസ്തകത്തിൽ 10-ാമത്തെ അധ്യായം 8 മുതൽ 11 വരെയുള്ള വചനങ്ങളിൽ. അവിടെ വചനം പറയുക, ദൂതൻ എന്നോട് പറഞ്ഞു, ഞാൻ തരുന്ന ഈ ചുരുൾ ഭക്ഷിച്ച് നീ വയറു നിറയ്ക്കുക. ഇത് നിന്റെ ഉദരത്തിൽ മധുരമായി, നിന്റെ വായിലിത് മധുരമായിരിക്കും, ഉദരത്തിൽ ഇത് കയ്പായിരിക്കും. ഞാനത് ഭക്ഷിച്ചു, എൻ്റെ വായിലത് തേൻ പോലെ മധുരിച്ചു, ഉദരത്തിൽ അത് കയ്പായി മാറിയെന്ന് യോഹന്നാൻ ശ്ലീഹ എഴുതി വെച്ചിട്ടുണ്ട്. എന്നെ ശ്രവിച്ച എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഒരു കാര്യം പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുക. ദാവീദിന്റെ ജീവിതത്തിൽ വന്ന 3 ബോധ്യങ്ങളും ജെറമിയ പ്രവാചകൻ തമ്പുരാൻ കൊടുത്ത പ്രവചനവരവും എസെക്കിയേൽ പ്രവാചകൻ ജീവിതത്തിൽ നടന്ന പരിശുദ്ധാത്മ അഭിഷേകവുമൊക്കെ നാം കടന്ന് വായിച്ച് ധ്യാനിച്ച് കടന്നു പോകുമ്പോൾ ഇതൊന്നും കിട്ടിയില്ലെങ്കിലും ഒരു അഭിഷേകം എൻ്റെ ജീവിതത്തിലുണ്ടാകണം. അത് യോഹന്നാൻ ശ്ലീഹയുടെ അഭിഷേകമാ, മറ്റൊന്നുമല്ല, സ്നേഹത്തിൻ്റെ അഭിഷേകം. യോഹന്നാൻ ശ്ലീഹ തമ്പുരാൻ്റെ ചുരുൾ ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷം സ്നേഹത്തിൻ്റെ സുവിശേഷമായി മാറി. യേശുവിൻ്റെ ചങ്കോടും ചാരിക്കിടന്ന് അവൻ്റെ ചങ്കിലെ സ്നേഹം അനുഭവിച്ച ശ്ലീഹ സ്നേഹം സ്നേഹം എന്ന് വാക്ക് മാത്രം ആവർത്തിച്ച് പറയുമ്പോൾ അനേകർ മാനസാന്തരപ്പെട്ടിരുന്നു. ഒരു വാക്കുപോലും ഉച്ചരിക്കാൻ പറ്റാത്ത വിധത്തിൽ സാന്നിധ്യം മാത്രം നിൽക്കുമ്പോഴും ദൈവസ്നേഹത്തിൻ്റെ സ്ഫുരണങ്ങൾ അനേകം പാപികളിലേക്ക് വ്യാപരിക്കുമ്പോൾ മാനസാന്തരങ്ങളുണ്ടാകുന്നു. ഇത് ജീവിതമാണ്. ഇതാണ് സുവിശേഷം. വചനം ഭക്ഷിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കേണ്ട അഭിഷേകത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ഒരവസ്ഥയാണ് സ്നേഹത്തിൻ്റെ അഭിഷേകം. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമൊക്കെ ഒത്തിരി ആഗ്രഹിക്കുന്നു ഈ നാളുകളിൽ വചനം വായിക്കണം, വചനം ധ്യാനിക്കണം, വചനത്തോട് കൂടെ ജീവിക്കണം. അങ്ങനെയെങ്കിൽ ഈ 4 വ്യക്തികളെ നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തുമ്പോൾ തമ്പുരാനോട് ഈ ദിവസങ്ങളിൽ ചോദിച്ച് പ്രാർത്ഥിക്കണം, കർത്താവേ, നിന്റെ വചനത്തിന് മാധുര്യമറിയാൻ എന്നെ പഠിപ്പിക്കണം. സ്വർഗം കൊടുത്ത ഈ 4 വ്യക്തികൾക്കും ഇത് നിനക്ക് മധുരമായി അനുഭവപ്പെടുമെന്ന് പറഞ്ഞ് സ്വർഗം ചേർത്ത് വെച്ചതായി ഈ 4 വ്യക്തികൾക്കും വചനം വായിലേക്ക്. അതുപോലെ നീയും പ്രാർത്ഥിക്കണം, കർത്താവേ, ഇന്ന് നിന്റെ വചനം എനിക്ക് മധുരിക്കണം. ഇന്ന് എൻ്റെ ജീവിതത്തിൻ്റെ വഴികളിൽ ഈ മധുരിക്കുന്ന വചനം എനിക്ക് കാണാൻ പറ്റണം. അതിനുള്ളൊരു കൃപ നീ എനിക്ക് തരണം. ചോദിച്ചു പ്രാർത്ഥിക്കണം. യോഹന്നാൻ ശ്ലീഹായെ പോലെ വചനം ഭക്ഷിക്കുമ്പോൾ സ്നേഹത്തിൻ്റെ അഭിഷേകം എൻ്റെ ജീവിതത്തോട് ചേർത്ത് വെച്ചാൽ എൻ്റെ കുടുംബത്തിൽ സമാധാനം, സ്വസ്ഥത, സന്തോഷം, കൃപ ഉണ്ടാകും. ഈ ഒരു വരവും ദാനവും ഈശോയോട് നമുക്ക് ചോദിക്കാം. തമ്പുരാൻ്റെ സന്നിധിയിൽ കണ്ണുകൾ അടച്ച് കരങ്ങൾ കൂട്ടിപ്പിടിക്കട്ടെ. നല്ല തമ്പുരാനെ, ദാവീദ് പറഞ്ഞു, കർത്താവിൻ്റെ ആത്മാവ് എന്നിലൂടെ അരുളി ചെയ്യുന്നു, ഇതാ അവിടുത്തെ വചനമാണ് എൻ്റെ നാവിലെന്ന്. ഈശോയെ, ഈ ഒരു അഭിഷേകം ഞങ്ങളുടെ ജീവിതത്തിൽ വേണം. പരിശുദ്ധാത്മാവ് ഞങ്ങളോട് സംസാരിക്കാൻ, കർത്താവിൻ്റെ വചനം ഞങ്ങളുടെ നാവിൽ നിക്ഷേപിക്കാൻ ഞങ്ങളും തയ്യാറാണ് കർത്താവെ. ആവോളം വചനമെടുത്ത് ഭക്ഷിച്ച് ധ്യാനിച്ച് ധ്യാനിച്ച് വചനത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും പ്രതീക്ഷകളും ചിന്തകളും ഓർമ്മകളുമൊക്കെ തിരുമുമ്പിൽ ഏൽപ്പിക്കുമ്പോൾ എസെക്കിയേൽ പ്രവാചകനെ ആത്മാവ് മേൽപോട്ട് മേൽപോട്ട് ഉയർത്തിയതുപോലെ, കർത്താവിൻ്റെ കരം പ്രവാചന ജീവിതത്തിൽ വിശ്രമിച്ചതുപോലെ ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബത്തിലും പരിശുദ്ധാത്മശക്തി നിറയപ്പെടാൻ, ലോകത്തിൻ്റെ ജീവിത ചിന്തകളിൽ നിന്ന് ഞങ്ങളെ ഉയർത്തി സ്വർഗത്തിലേക്ക് ചേർത്ത് വയ്ക്കാൻ ഈ വചനം മധുരിക്കുന്ന അനുഭവമായി മാറാൻ കർത്താവെ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ആമേൻ.